എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. ക്ലീനിങ് അതായത് നമ്മുടെ ഈ വലിയ ഫാമിൻ്റെ പണി കഴിഞ്ഞ് മുകളിൽ ഷീറ്റ്, അതേ ഷീറ്റ് തന്നെ പുറത്തിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന സാധനം എല്ലാം നമ്മൾ പുറത്തിറക്കി, എങ്കിലേ പശുവിനെ നമുക്ക് അതിനകത്ത് വളർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുറത്തിറക്കിയ സാധനങ്ങൾ തരം തിരിച്ച് വേണ്ടത് വേണ്ടാത്തതാക്കുക, എന്നിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ജോലി. അപ്പം നിങ്ങൾ നോക്കിക്കോണം. ഇതാദ്യം ഇവിടെ ഫിർദോസ് എന്നും പറഞ്ഞൊരു ജോലിക്കാരനുണ്ടായിരുന്നു. അവന് വന്നു പോകാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടി മേടിച്ച സൈക്കിളാണ്. പിന്നെ ദേ കിടുവിൻ്റെ ബൈക്ക്, അത് പിന്നെ ഇന്നലെ എപ്പോഴും അവനെ കയറി ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഇതുണ്ട്, അതുണ്ട്, ദേ ഇത്രയും ചാക്കുകെട്ടുകൾ, തൊണ്ട് വാരി വെച്ച സാധനങ്ങൾ, ഇത്രയും സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഈ പെട്ടിയിൽ കോഴിക്കുഞ്ഞിനെ വളർത്തുമ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, അങ്ങനെ നെറ്റ് എല്ലാം ഉണ്ട്.
വണ്ടി ഓടിക്കണം.
നമ്മളിതെല്ലാം കൂടെ ക്ലീനാക്കുന്ന പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
എന്റെ വണ്ടി ഞാൻ പിടിച്ചോ.
തോർത്ത് തലേ കെട്ടാനാ?
ആ
Thank you.
അതിന്
കുഞ്ഞാവ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നത്, അതുകൊണ്ട് വന്നില്ല.
മിഷീൻ അടിക്കാൻ പറ. മിഷീനും കൂടെ ഇവിടെ അങ്ങ് അടിക്കാം.
അവിടുന്ന് കേൾക്കും.
തൊണ്ടായത് തൊണ്ട് പോലെ മണ്ണിനോട് കൊണ്ടേക്കാം.
അങ്ങനെ അണ്ണാണി ഒട്ടി ഇറങ്ങിക്കേ.
ഈ സാധനം നമ്മുടെ ജോലി ഉണ്ടാക്കാൻ പോവാണ്. ഈ സാധനം ഞാൻ തപ്പി ഇങ്ങനെ ഇങ്ങനെ സാധനം ഉണ്ടാക്കിട്ട് ഞാൻ ഉണ്ടാക്കട്ടെ. അപ്പൊ പരിപാടി
എടാ, ഇത് കൊണ്ട് കൊടു, പാത്രത്തിൻ്റെ അടുപ്പാ കൊണ്ട് കൊടു. ഈ തപ്പി നടക്കാം, കൊണ്ട് കൊടുക്കല്ലേ പൊന്നുമോനല്ലേ. എൻ്റെ കാഴ്ചക്കാരെ വിയർത്ത്. കിച്ചു ജോയിൻ ചെയ്തപ്പോൾ പണി സ്പീഡായി. ഇപ്പൊ കുഞ്ഞാവ് വരും, അപ്പോൾ ഒന്നും കൂടെ ഇരട്ടിയാവും.
തേങ്ങത്തോണ്ടല്ലേ മേലെ കൊടുക്കാനല്ലേ?
ആ നനയാതെ വെക്കണം അവിടെ.
ഞാനിവിടെ ചാക്കെടുക്കുക, ചാക്ക് കണ്ടോ? നല്ല ചാക്ക്, കഴുകണ്ട ചാക്ക് എന്നിങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാക്കിന് പൈസ കിട്ടും, നമ്മൾ കളയാൻ പാടില്ല. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയി. കുറേശ്ശെ കുറേശ്ശെ തീരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് പശുവിനുള്ള പോച്ച, ഞങ്ങളുടെ പുല്ലെന്ന് പറയും, പുല്ല് പറിച്ചിട്ട് ഇപ്പോൾ വരുന്നതായിരിക്കും. പോയിട്ട് വരാം. ഇതും കൊണ്ട് പോയാൽ തിരിച്ച് തലയിൽ വെച്ചിട്ട് വരുമ്പോഴേ ബുദ്ധിമുട്ടാവും. കുഞ്ഞാവ് ഇറങ്ങിയിട്ടുണ്ട് പണിക്ക്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. കുഞ്ഞാവ് ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. ഇവിടെ കിടന്ന സാധനമെല്ലാം അടുക്കി പെറുക്കി മാറ്റി. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ചാക്ക്, നല്ല ചാക്ക്, മണ്ണ് പിടിച്ച ചാക്ക്. ഈ മണ്ണ് പിടിച്ച ചാക്കെല്ലാം നമ്മൾ കൊണ്ടുപോയി തോട്ടിൽ കൊണ്ടുപോയി കഴുകും. വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഈ മണ്ണ് പിടിച്ച ചാക്കെല്ലാം കഴുകി വെയിലത്തിടും.
കോസ്റ്റ് ചകിരി കയർ ഞാൻ കൊണ്ടുപോകണോ?
അങ്ങനെ കിടുവിനെ നോക്കിയേ,
അതെന്താ ചേച്ചി ആ സമയത്ത് തടിയായിരുന്നു.
തടിയ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടിരുന്നതാ. നമ്മുടെ വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടിരുന്നതാ.
അച്ചാച്ചിയുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന പെട്ടി
അതെന്റെ വലയാ.
തുരുമ്പിച്ചു.
വലിയതിന്റെ ഇടയിൽ കിടന്നതാ.
ആണോ? ഞാൻ അവിടെ മാറ്റിയിട്ടത് അഴിക്കാൻ വേണ്ടി നോക്കിയപ്പോ അന്നേരം പിന്നെ നീ നിന്റെ വല.
വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്.
അതിപ്പോ കണ്ടോണോ, ഒരു കല്ല് പറക്കിടാകുമ്പോ പിന്നെ അവൻ അവഴിക്കും. ആയിക്കോട്ടെ. അതേപോലെ കൊച്ചിനെ എടുക്കാൻ.
എന്റെ ചിന്നു എന്തോ ചിന്നു ഇടിച്ചു കയറുന്നേ.
ഞാൻ തന്നെ പറഞ്ഞോട്ടെ.
അങ്ങനെ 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 എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ അവസാനം തറയിൽ നിലം പതിച്ചിരിക്കുന്നു. ഇനി ഇവർക്കുള്ള പണിയാ. വലിയ കല്ലൊന്നും തൂക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. രണ്ട് കല്ല് ഈ കുഴിയിലിട്ട് അടച്ചാലോ? കാവലായി ചേകവരുണ്ടോ? അണ്ണാണ്ട വണ്ടി അങ്ങോട്ട് തള്ളുന്നില്ല. രണ്ട് കഥ പറ അണ്ണാണി, തള്ളിക്കേറ്റ്.
എനിക്ക് കുറച്ചുകൂടെ കൂമ്പനെയാണ്. കൂമ്പനെ വാരിക്കൂടെ കളയണം.
അതാണ്,
അതോ ഇങ്ങനെ വെച്ചാൽ മതി. അത്
അത് കല്ലണ്ണാ മൊത്തം.
കഞ്ഞി വെക്കാനുള്ള പ്ലാൻ
അത് തന്നെ. ഇവിടെ നമ്മൾ കഞ്ഞിപ്പരയാക്കാൻ വേണ്ടിയിട്ടാ. കഞ്ഞിപ്പര, അതായത് പട്ടിക്ക് ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ആ പണിയെടുക്കുമ്പോഴേ
പണിക്കിറങ്ങിയാൽ എത്ര നേരം പണി ചെയ്യണം? എത്ര എങ്ങോട്ടാ?
ഞാന് അവിടെ ഇപ്പൊ നല്ല കുറെ പോച്ച നിൽക്കുന്നു. വേറെ റയ്യത്ത് പോയി പറക്കാതെ അത്ര അർത്ഥം അവൾക്ക് ഒരു നേരം കൊടുക്കാനുള്ള പോച്ച എടുക്കാൻ ഇരുമ്പെടുക്കാൻ വന്ന.
ആ നല്ല കാര്യം. കാടടിക്കലായിരുന്നു അച്ചാച്ചി.
കോരി ഏതാ?
ഈ പരിപാവന ദിവസം നമ്മൾ ഓർമ്മിക്കണം എല്ലാ വർഷവും. എൻ്റെ അണ്ണാണി കൈക്കോട്ട് കൈ കൊണ്ട് തൊട്ടു.
എടുക്കണ്ട, മണ്ടക്കത്തെ ചപ്പ് വാരി ഇട്ടാ മതി.
ചെളിയാണ് മൊത്തം, ഈ പൊടിയല്ലേ?
അവിടെ വെളുപ്പിക്കുക. കിച്ചു കാടടിക്കുന്നു, കുഞ്ഞാവ വേസ്റ്റ് പെറുക്കുന്നു, ഞാൻ റെസ്റ്റ് എടുക്കുന്നു. പണി അറിയാവുന്നവരിങ്ങനെ നിരത്തും.
വേസ്റ്റ് പിന്നെ വാരേണ്ട കാര്യമുണ്ടോ?
അങ്ങോട്ട്.
കണ്ട ഗൈസ്, പോച്ചയുമായി കയറി ചേച്ചി. കണ്ടോ, നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്തൂടെ?
അപ്പേ.
ആ ഫോണിൽ കോള് വല്ലതും വന്നോടാ?
ഇല്ല ഇല്ല, അന്നേരമടക്കം ഞാൻ സംസാരിക്കത്തില്ലേ ഇതൊക്കെ അല്ലേ ഞാൻ?
നോക്കാം നോക്കാം, വെപ്രാളം കണ്ടോ അവിടെ? അത്രയും കൊടുത്താൽ മതി.
കുറേ തിന്ന് പഠിച്ചാൽ മതി കേട്ടോ.
പയ്യെ തിന്നാ പനയും തിന്നാന്ന്.
നീ വന്നോ മുന്നേ?
ഇങ്ങി ഇറങ്ങി വന്നു.
ആ കാടിയും ചവിട്ടി കമത്തി. കൊള്ളാം മോളെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എന്നിട്ട് വന്നേടി ഉണ്ണിക്കുരു. അച്ചാച്ചാ ഇങ്ങനെ പുറത്തെടുത്ത് തരുമോ?
ആ ഗീതയായിപ്പോ, ഗീത എൻ്റെ കല്ലുവിൻ്റെ കൂട്ടായിപ്പോ. ആ
ഓ
കേട്ടോ. ഓ ഇല്ല, അങ്ങനല്ല, ഇത് വേറെ നോക്കി. ഇത് മൊത്തം കിടക്കണം.
കിടുവാ കിടു. ആ എന്നാ നിന്റെ കൊച്ചേ?
ആ വിട്ടേരെ വിട്ടേരെ, പട്ടിയെല്ലാം മാറ്റിക്ക്.
പട്ടി പോ പട്ടി. അവക്കൊന്ന് സുഖിച്ചോ ഇരിപ്പ്?
ഇവിടെ വെക്കണം, ഒന്നെണ്ണം എടുക്കണം, രണ്ടെണ്ണം ചൊല്ലണം, ഒന്നെണ്ണം എടുക്കണം. കാണിച്ച്.
രണ്ടൂടെ ചേർത്ത് കണ്ടില്ല, അപ്പൊ വ്യത്യാസം മനസ്സിലാവും. കിടുമുട്ട.
എന്റെ
എൻ്റെ അച്ഛൻ കോഴിയെ ഭീഷണിപ്പെടുത്തി ഇടിപ്പിക്കുന്ന.
അതെ, കൊറേ പെറുക്കി ഞാൻ. ഒരു ട്രിപ്പ് തിരിച്ചു കൊത്താൻ എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടല്ല, എനിക്ക് ചുണ്ടില്ലാത്തോണ്ടാ കൊത്തുന്ന ചുണ്ട്. ആദ്യം ഒരു ട്രിപ്പ് മുട്ട പെറുക്കിയതാ കേട്ടോ, ഇത് ബാക്കി അടുത്തതാ. പതുക്കെ പതുക്കെ പതുക്കെ.
റെക്കോർഡിംഗ് തന്നെയാണോ നോക്കണം.
അടുത്ത ആൾ വന്നല്ലോ.
വെള്ളത് അവിടെ.
എടാ, മഴ കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം ഉണ്ടോ? ഇവിടുത്തെ വെള്ളച്ചാട്ടം തീർന്ന കണ്ടോ?
മുമ്പേ മഴയായിരുന്നേ പോകത്തില്ലായിരുന്നു.
മഴ പെയ്താലാ പോവണ്ടേ? ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പിരി തരാം.
എനിക്കൊന്നും വേണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഞാൻ ഒന്നും ചെയ്യത്തില്ല.
എന്റെ പൊന്നെന്തിനാ പിണങ്ങുന്നേ? ഉണ്ടാക്കി തരും, തരുന്നോ?
അല്ല, എന്തോ ചെയ്തേ?
അവ എന്ത് പണി ചെയ്തു എന്റെ കുഞ്ഞെന്ത് പണി?
അണ്ണാണെ പോലെ താളം വിട്ട മാത്രമല്ല.
അത് തന്നെ മെഷീൻ വെച്ച് സൗണ്ട് വെച്ച് പോ.
ആ ആയിക്കോട്ടെ.
അപ്പോ നീ നമ്മളെന്തിനാ വരുന്നത്? തന്നെ പോ.
നിറയണോ നിറയണോ?
കണ്ടോ?
ഇതാണ് മുളക് തയ്യാ,
ആ,
കറിവേപ്പില.
ഇതെല്ലാം മുളക് കറിവേപ്പില.
ഇത് ഞാൻ പിടിച്ചത് മുളകാന്ന്. ഇത് വാടിപ്പോയതാ.
അല്ല, ഇല ചുരുളുന്നു. അതിന് നമ്മൾ തുരിശും കുമ്പായം കൂടെ ചേർത്ത് അടിക്കും.
ഏയ് മൂപ്പങ്ങനല്ലോ.
മോൻ വലുതായില്ല, മോൻ വലുതാകുമ്പോ
അയ്യേ, ചെറു ചെറുതാ.
തോണ്ട അതിന്റെ മണ്ടയ്ക്ക് ഓല മടല് കിടക്കുന്നു. മൂന്നെണ്ണം.
അതാ
ആ വേണ്ടയ്ക്ക്, ആ കോഴിക്കൂടിന്റെ മണ്ടയ്ക്ക്, അതിന്റെ മണ്ടയ്ക്ക്. ഇപ്പൊ അത് വേലി അതൊന്നുമല്ല.
കരിക്കാൻ കിട്ടില്ലടാ. കരിക്ക് കിട്ടിയാലോ?
അതേണ്ട, അതല്ലേ.
അത് കരിക്കാം.
ആ
നാലെണ്ണുണ്ട്.
ദീപ്തി കരിക്ക് ചേലോടി.
അത് വേണോ?
ദീപ്തി
കരിക്ക് പിരിക്ക്.
മണിയണ്ണ, ഇത് കരിക്കല്ലയോ
മണിയണ്ണ, അതെടുത്ത് പിടി.
ഈ നിൽക്കുന്നേ? ഏ, കരിക്കല്ലേ? ഇത് കയറി. ഏ,
അല്ല, വേണേ അണ്ണാണ്ട് നിർബന്ധത്തിന് സമ്മതിക്കാം.
കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറേണ്ടി വരും.
അണ്ണൻ കയറണ്ട, ഞാൻ തോട്ടിയുണ്ട്. കരിക്കാട്ട് തോട്ടിയുണ്ട്.
അത് താഴെ വീണ പൊട്ടിക്കീറി പോവത്.
താഴെ പിടിക്കാം. അണ്ണൻ കയറുവോ?
ഇല്ല ഇല്ല,
പിന്നെങ്ങനാ?
അതാ പറഞ്ഞ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കരിക്കല്ലെന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ താഴെ പിടിക്കും.
ഇത്ര കഴിച്ചു കഴിഞ്ഞോ?
ചോറുണ്ട് താഴോട്ട് പകുതി പോലെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങി. അണ്ണൻ കരിക്കാണോ?
അപ്പ അപ്പക്ക് നാളെ പണിയുണ്ട്. അപ്പക്ക് നാളെ തലവേദനയായിരിക്കും. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
ഞാൻ എന്താ പറഞ്ഞേ?
അപ്പ തലവേദന ഉറങ്ങിയപ്പനെ വിളിച്ച അപ്പക്ക് എണീക്കാൻ പറ്റൂല.
നീ വന്നേ കേക്കട്ടെ, എന്താന്ന്?
തല കറങ്ങി വീഴുവല്ലോ,
തല ഇറങ്ങി വീഴുവാപ്പാ? ഇല്ല, വീഴത്തില്ല.
വീഴുവല്ലോ.
അപ്പൊ മാമനോ
മാമൻ വലുതാവും.
വലുതാവോ?
മാമൻ നിന്നില്ലല്ലോ. എല്ലാവരും പണി
അപ്പൊ പറഞ്ഞോണ്ട് കൊച്ചു കുറച്ചേരം അപ്പ കുറച്ചേരം ഇരിക്കാം. ഇവിടെ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോണ്ടോ വന്നേ. ഫ്രിഡ്ജിൽ നിന്ന് കുപ്പിയോടെ എടുത്തോണ്ടോ. എന്തേലും ചെയ്തത്
എത്ര 15 എടുത്തോ നീ? 15 എടുത്തോ?
അതിനെ ഞാൻ വീട്ടിലേക്ക് എടുത്തു.
എടുത്തോ? അത് വൈകിട്ട് എടുത്തോ. ഞാൻ ഇപ്പൊ തന്നിട്ട് പോകും. പിന്നെ വൈകിട്ട് കിട്ടും.
ഞാൻ പുഴുങ്ങിയ മുട്ടയാ മതിയോ?
എപ്പോഴാണ് എടുത്തേ?
പുഴുങ്ങിയ മുട്ട വേണോ?
എപ്പോഴാ എടുത്തേ?
കുറച്ച് മുന്നേ.
വൈകിട്ട് എടുത്തില്ലായിരുന്നോ?
അല്ല, സാരമില്ല.
ഏ,
എൻ്റെ ഒരു ഗതികേട്.
എന്താ
മുട്ട മുതലാളിയാ, പക്ഷെ ഒരു മുട്ടയ്ക്ക് കണക്കുണ്ട്.
എടി, വൈകിട്ട് എടുത്തില്ലായിരുന്നോ?
വേണ്ട.
ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് 5 7 കിട്ടും.
വെയിൽ താന്നിട്ട് തൂത്ത് വാരുന്നതാണ് നല്ലത്. 2 ദിവസമായെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ട് വീഡിയോ ഇടാം, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊക്കെ ഇനി കുഞ്ഞാവ ഓൺ ഡ്യൂട്ടി. പോട്ടെ, കുളിക്കട്ടെ, വേർപ്പ് കാണും.
അപ്പൊ ഈ തേങ്ങാ വെള്ളം വേണോ? ഏ, വേണോ? തേങ്ങ ഇരിപ്പുണ്ട്, തേങ്ങാ വെള്ളം വേണോ?
വേണ്ട, എന്തോ പോയി കുളിക്ക്.